ഇല്ല, അങ്ങനെ അത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കുന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അന്ന് hema committee വന്നിട്ടില്ല. അപ്പൊ നമ്മളെന്താ വിചാരിക്കണത്, അത്രയും ലെവലിൽ പോവാതെ നമ്മുടെ ആർട്ടിസ്റ്റുകളും നമ്മുടെ ആൾക്കാരൊക്കെ തന്നെയാണ് ഈ അമ്മയ്ക്കകത്തുള്ളത്. ഇത് അമ്മയെ തന്നെ തീർക്കണം. അതാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ നമുക്ക് പുറത്ത് നാട്ടുകാരെ ആൾക്കാരെ എല്ലാം അറിയിക്കേണ്ട ഒരു സംഘടന എന്ന് പറഞ്ഞ് ഉണ്ടാക്കണം. എന്തിനാണ് ആ സംഘടനയ്ക്കകത്ത് തന്നെ എല്ലാ കാര്യങ്ങളും തീർക്കണം. AMMA എന്ന് പറഞ്ഞ സംഘടന അമ്മയുടെ മക്കളെന്നല്ലേ പറയണേ. അപ്പൊ മക്കളുടെ കാര്യങ്ങൾ അമ്മയിലല്ലേ തീർക്കേണ്ടത്. അതിലും വലിയ വിഷയം വന്നാലല്ലേ പുറത്തോട്ട് പോവുള്ളൂ.
നേരത്തെ പറഞ്ഞ ഈ ഹാർഡ് ഡിസ്ക് കിട്ടണമെന്ന് പറഞ്ഞു, അത് എന്തുകൊണ്ടാണ്?
ആ,
അത് ലീക്ക് ആവുന്നുള്ളതുകൊണ്ടാണ് കിട്ടണമെന്ന് പറയുന്നത്?
അതുകൊണ്ട് മാത്രമല്ല, അതിലിരുന്ന ഓരോ ആർട്ടിസ്റ്റുകളും ഇപ്പോഴും കല്യാണം കഴിച്ചവരും അല്ലാത്തവരും എല്ലാവരും ആയ ആൾക്കാർ അതിനകത്തുണ്ട്. അവർക്കൊന്നും പേടിയുണ്ടായിട്ടില്ല. ഈ ഒരു മാറ്റർ അത് എവിടെ പോയി എന്ന് അറിയാനുള്ളൊരു സ്വാതന്ത്ര്യം അവർക്കുണ്ടാവില്ലേ?
ബ്ലാക്ക്മെയിൽ ചെയ്യോ അങ്ങനെ വല്ല പേടിയുണ്ടോ അതിനകത്ത്? അത്
ബ്ലാക്ക്മെയിൽ ചെയ്താലും ഈ പറഞ്ഞ പോലെ അങ്ങനെയൊന്നും പേടിച്ച് ഓടുന്ന ആൾക്കാരൊന്നുമല്ല നമ്മൾ. ഇന്നത്തെ കാലത്തെ പെണ്ണുങ്ങളൊന്നും അങ്ങനെ ഓടുമൊന്നുമില്ല. പക്ഷേ ഇത് എന്ത് സംഭവിച്ചു എന്നറിയാനുള്ളൊരു ഇത് അവർക്കില്ലേ? അത് സംഭവിച്ചറിയണ്ടേ? അത് എവിടെ പോയി? കാണാനില്ല, ഈസി ആയിട്ട് പറഞ്ഞു. അങ്ങനെ കാണാനില്ല എന്ന് പറയാനുള്ള സാധനമല്ലല്ലോ അത്. അത് അതുപോലെ ഒന്നില്ലെങ്കിൽ നമുക്ക് ബാങ്കിൽ ലോക്കറുണ്ട്, അതുപോലെ എടുത്ത് വെക്കണമായിരുന്നു. കാരണം കുറെ സ്ത്രീകൾ പറഞ്ഞിരിക്കുന്ന മെയിൻ മാറ്റേഴ്സാണ് അതിലുള്ളത്. അതങ്ങനെ ഡോൺകാറായിട്ട് കാണാൻ പറ്റില്ല. എനിക്കൊരിക്കലും പറ്റില്ല. ഞാൻ അവിടെ ഉണ്ടായിരുന്നതാണ്.
ചേച്ചി മീറ്റിംഗിൽ ഉണ്ടായിരുന്ന ആളാണ്.
ഞാൻ അതെ
സ്വാഭാവികമായിട്ടും ഗുരുതരമായിട്ട് അറ്റൻഡ് ചെയ്യേണ്ട പ്രശ്നങ്ങൾ അതിനകത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, നല്ല ഗുരുതരമായിട്ടുള്ള അറ്റൻഡ് ചെയ്യുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നു.
എന്നിട്ട് പിന്നെ ഹേമ, അപ്പൊ അതിനിടയ്ക്ക് പോലും ഈ മെമ്മറി കാർഡിന്റെ ഒരു ആവശ്യങ്ങൾ ഉണ്ടായില്ലേ?
അത് കാര്യം പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ നേരത്തെ പറഞ്ഞത് തന്നെ, നമ്മൾ AMMA എന്ന് പറഞ്ഞ സംഘടനയ്ക്കകത്ത് തന്നെ തീരട്ടെ. കാരണം ഇത് ഇതിനകത്ത് സോൾവ് ചെയ്യാവുന്നേ ഉള്ളൂ. കാരണം കഴിഞ്ഞു പോയ സംഭവം, നമുക്കതിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് വിചാരിച്ചു, ഇത് ഇവിടെ തീരണം, അധികാരപ്പെട്ടവർ വന്നപ്പോൾ തീരണം. അപ്പോഴേക്കും പ്രശ്നങ്ങളായി.
അതല്ലേ ചേച്ചി, AMMA ആ കാര്യങ്ങൾ മുൻനിർത്തിയായിരുന്നു ആ പിരിച്ചുവിട്ടിരുന്ന സമയമായിരുന്നു.
അതെ അതെ അതെ. അപ്പോഴൊന്നും നമ്മൾ
ഇത് ഈ ഒരു ചർച്ചയായില്ലേ ഈ ഒരു വിഷയം?
ഈ ചർച്ച ഈ വിഷയത്തിലേക്ക് ഇത് വന്നിട്ടില്ലായിരുന്നു. കാരണം ഇത്രയും വലിയ പ്രശ്നങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ ഈ അമ്മയിൽ നിന്ന് ഇത്രയും പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ വിളിച്ച് പലവട്ടം ഞാൻ ചോദിച്ചു, ഒന്ന് നമുക്ക് എല്ലാവർക്കും കൂടി ഇതിനെതിരെ സംസാരിക്കണ്ടേ? ഞാൻ ചോദിച്ച ആളാണ്. നമ്മൾ പുറകിലേക്ക് പോകരുത്. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കില്ല, കൂട്ടമായിട്ട് ലേഡീസ് വന്ന് സംസാരിക്കേണ്ടതെന്ന് വെച്ചാൽ പലരും അത് പിന്നെ ആകാം പിന്നെ ആകാം മാറ്റി വെച്ചു. ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു നമ്മളിതെല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാൻ തയ്യാറായിരുന്നു. പക്ഷെ അത് ഒതുക്കി വെച്ചു. കാരണം ഇനിയിപ്പോൾ എന്തായാലും വരുമ്പോൾ അടുത്ത ഇലക്ഷന് എല്ലാം ജയിച്ച് വരുമ്പോൾ AMMA നല്ലൊരു സംഘടന നമ്മുടെ കൂടെ നിൽക്കുമെന്ന്. പക്ഷെ ഈ ഒരു സംഭവം ഒരെണ്ണം ലീക്കായപ്പോൾ ഈ പറയുന്ന കൂടെയുള്ള ആൾക്കാർക്കൊക്കെ ലീക്കായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യനും ഒരു സ്ത്രീയും ഒക്കെ അല്ലേ, കുടുംബമായിട്ട് താമസിക്കുന്നല്ലേ. ഇതുപോലെ ഒരാളോട് എൻ്റെ അറിവിൽ ഞാൻ നേരിട്ട് കേട്ടതല്ല, ഞാൻ കേട്ട അറിവുള്ളത് മാത്രമേ ഉള്ളൂ, എലക്ഷൻ നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ പറഞ്ഞു എന്നും കൂടി ഞാൻ കേൾക്കുന്നു. അപ്പം നമ്മൾ എന്താ ചെയ്യുക, ഇതെല്ലാം പറഞ്ഞു കേൾക്കുമ്പോൾ നമ്മൾ മിണ്ടാതെ മാറി നിൽക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. പിന്നെ വന്നിരിക്കുന്ന ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, അന്നത്തെ കാലത്ത് ക്യാമറ ക്യാച്ച് ചെയ്യില്ല അത്ര. 19-ലാണ്, ദൂരെ വെക്കണം, ലേപ്പിൽ വെക്കണം, മൈക്കിൽ സൗണ്ട് ഉണ്ടായി. എന്നെ മാലാപാർവതി വിളിച്ച് ചോദിച്ചാണ് പലയിടം സൗണ്ട് ഉണ്ട്, അത് എന്തെങ്കിലും എവിടെയെങ്കിലും കൊടുക്കാനായിരിക്കാം എന്നോട് മാല വിളിച്ച് ചോദിച്ചിട്ടുണ്ടാവുക. ഞാൻ പറഞ്ഞു സൗണ്ട് ഉണ്ട്. അപ്പം മറ്റുള്ളവർ അവിടെ നിന്ന ആൾക്കാർ കുറച്ച് പേര് പറഞ്ഞു സൗണ്ട് റെക്കോർഡ് ചെയ്തിട്ടില്ലെന്ന്. പിന്നെ നമ്മൾ എന്തിനാ പോയിരുന്നത്? ആംഗ്യഭാഷ കാണിച്ച് നമ്മൾ ആളെ കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? പിന്നെ എന്തിനാ ക്യാമറ? ആംഗ്യഭാഷ സംസാരിച്ച് മനസ്സിലാക്കുമോ വോയിസ് ഇല്ലാതെ?
നേരത്തെ പറഞ്ഞ ഈ ഹാർഡ് ഡിസ്ക് കുക്കുവിന്റെ കൈവശം ഉണ്ടായിരുന്ന നിങ്ങളുടെ അറിവെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ അതിനുശേഷം ഇതിപ്പോ കുക്കുവിനോട് സംസാരിച്ചു. അപ്പൊ കുക്കു പറയുന്നത് എന്താണ്?
ഞാൻ ഇതുവരെ കുക്കുനോട് ബാക്കി ഒരുവിധം എല്ലാവരും എന്നെ വിളി, കുക്കുനോട് ഞാൻ സംസാരിച്ചിട്ടില്ല. കുക്കു പറഞ്ഞ ഒരു ഇത് ഞാൻ കേട്ടു, ഞാൻ ഇതിനകത്തൊന്നുമല്ല, ഇല്ലായിരുന്നു അല്ല. ഞാൻ പറയുകയാണെങ്കിൽ ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒഴിയണേക്കാൾ ഭേദം ഈ ഹാർഡ് ഡിസ്ക് കൊണ്ടുപോയത് കുക്കു തന്നെയാണ്. കാരണം അവിടെ ആരെ ഏൽപ്പിക്കണം ഞാൻ കണ്ടിട്ടില്ല. അത് പോയി അന്നത്തെ ദിവസം തന്നെ എനിക്ക് തോന്നുന്നു ഇമ്മീഡിയറ്റ് ആയിട്ട് news പോയി, പുതിയ ഇത് രൂപീകരിച്ചു AMMAയിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പം തന്നെ ഉഷയും ആരൊക്കെ അവിടെ ബഹളം വെച്ചു, എന്താണ് അങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ ഞങ്ങളോട്, കോമൺ ആയിട്ട് എന്നിട്ട് പിരിയുമ്പോൾ എന്താ പറഞ്ഞതെന്നറിയോ, നമ്മൾ ഇതുപോലെ എല്ലാ ലേഡീസും കൂടി ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു, നമ്മൾ ടൂർ പോകുന്നു, യാത്ര അങ്ങനെ ഇങ്ങനെ, നമുക്കിതുപോലെ കൂടണം. നമ്മൾ നല്ല കാര്യം, നമുക്ക് എപ്പോഴും ഒരു ഇതുണ്ടാവുമല്ലോ, കണക്ഷൻ ഉണ്ടാവുമല്ലോ. ഇങ്ങനെ പറഞ്ഞു പോയ ആൾക്കാരാണ് പിന്നീട് അത് നിർത്തലാക്കി വേറെ വനിത, എനിക്ക് തോന്നുന്നു പിന്നെ മാലാപാർവതിയും ശ്വേതയും കുക്കും കൂടിയോ അങ്ങനെ എന്തോ അവരൊക്കെ കൂടി, എനിക്ക് കറക്റ്റ് അറിയില്ല, അറിയാത്ത കാര്യം ഞാൻ പറയാറില്ല. പക്ഷേ ഈ സൗണ്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം മൈക്ക് വെച്ചിരുന്ന സെൻറ്ററിലാണ്. ഇന്നത്തെ പോലെ ഈ ലേപ്പിലൂടെ വെക്കുന്ന പരിപാടിയോ അല്ലെങ്കിൽ അവിടുന്ന് ക്യാച്ച് ചെയ്യുന്ന മൈക്കോ ഒന്നും എനിക്കറിയില്ല. കാരണം ഞാൻ ചോദിച്ചപ്പോൾ റോൾ ചെയ്തിട്ട് ആൾ പുറത്തു പോകുന്നു പറഞ്ഞു. അപ്പോൾ ഈ മൈക്കിലാണ് ഞങ്ങൾ ലാസ്റ്റ് പാട്ടും കൂടെ പാടിയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഒന്ന് റെക്കോർഡ് ചെയ്യാതെ ആരെങ്കിലും ഈ പാട്ട് പാടാൻ ഇത്രയും സംസാരവും നമ്മൾ ഈ ആംഗ്യ ഭാഷ മാത്രം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്യാമറ വെക്കുമോ? ലോങ്ങിന്ന് ഇത് മാത്രം കണ്ടാൽ മതിയോ? നമ്മൾ സംസാരിക്കുന്ന ഇരുന്നൂന്ന് കാണണമെങ്കിൽ ഹോൾഡേയിൽ ക്യാമറ ഉണ്ടല്ലോ, അതിൻ്റെ ഫുട്ടേജ് എടുത്താൽ പോരെ? എന്തിനാ ക്യാമറ വെക്കണത്?
ഈ വീഡിയോ റെക്കോർഡുകളൊക്കെ ദുരുപയോഗം ചെയ്തതായിട്ടാണോ പറയുന്നത്?
ദുരുപയോഗം ചെയ്തതായിട്ട് പറയുന്നില്ല. പക്ഷെ ഇത് നഷ്ടപ്പെട്ടു.
ഭീഷണിയോ വല്ലതും അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നോ?
ഇല്ല, ഭീഷണി അങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ പറയില്ല. എനിക്ക് അങ്ങനെ ഭീഷണിയോ കാര്യങ്ങളായിട്ടൊന്നും തോന്നിയിട്ടില്ല, എൻ്റെ അറിവിൽ കിട്ടിയില്ല. പക്ഷേ നഷ്ടപ്പെട്ടു പോയി അത് കാണാനില്ലെന്ന് സില്ലിയായിട്ട് പറയുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കില്ല.